എടമുട്ടം ഫ്രണ്ട്സ് ചാരിറ്റി ഗ്രൂപ്പിന്റെ നാലാമത് ശക്തിധര പണിക്കർ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. കഴിമ്പ്രം ശ്രീമുരുക ഭവനിൽ നടന്ന ചടങ്ങ് സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് VPS Arad അധ്യക്ഷനായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് OJ Shajan മുഖ്യാതിഥിയായി. VK Aliyar, Sulochana Sakthidhara Panicker, Naushad Pattukulangara, Ajayaghosh Panangad, Mohanan Edassery, Benny Alappad, Jabbar Chamakkala എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലാ ജൂനിയർ നീന്തൽ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ധനിഷ്ഠ ജിംജിയെ ചടങ്ങിൽ അനുമോദിച്ചു.
അപ്പോൾ ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഒരുപാട് വിദ്യാലയങ്ങളിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എപ്പോഴും വായനയെ മനസ്സിലിരുത്തി വായിക്കണം. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വിദ്യാലയങ്ങളിലൂടെ ഇന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ സ്വയം അറിയാതെ അകപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മളെല്ലാ പത്രമാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്, മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥി അകപ്പെട്ടാൽ മതി, അവന് ചുറ്റുമുള്ള മറ്റു വിദ്യാർത്ഥികൾ അറിയാതെ ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വളരെയേറെ പ്രതീക്ഷകളോടെ പാവപ്പെട്ടവന്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ അവസാനം അവനും അവന്റെ കൂട്ടാളികളും കൂടി ഈ മയക്കുമരുന്നിൽ ഏർപ്പെട്ടുകൊണ്ട് അവസാനം പൈസ ഇല്ലാത്ത അവസരം വരുമ്പോൾ മോഷണ.